കഞ്ഞുണ്ണി, നല്ല കഞ്ഞുണ്ണി, കറിവേപ്പ്, തുളസി, ചെമ്പരത്തിന്റെ ഇല, ഇത്രയും സാധനങ്ങളൊക്കെ കുട്ടിയാണ്. അതുകൊണ്ട് ചെമ്പരത്തി, തുളസി, കരിവേപ്പ്, കഞ്ഞുണ്ണി.
ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നല്ലോണം അമ്മിക്കല്ലിലിട്ട് കുത്തി ചതച്ച്, അല്ലെങ്കിൽ മിക്സിന്റെ ജാറിലിട്ട് ചതച്ചാലും മതി കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തിളക്കുന്നുണ്ട്. അതിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുക കുത്തി ചതച്ച് കണ്ട്. കഞ്ഞുണ്ണി നല്ലൊരു മരുന്നാണ്. മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിക്കാനും അതേപോലെ തന്നെ തലമുടി നല്ലോണം വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു എണ്ണയാണ് ഇത്. ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അരച്ച് കുത്തിയിട്ട് ആ മുടിയൊക്കെ നല്ലോണം വളരും. പിന്നെ തുളസിന്റെ ഇലയൊക്കെ ഉള്ളതുകൊണ്ട് പേൻ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. കുട്ടികൾക്കൊക്കെ ഈ പേനൊക്കെ നല്ലോണം, പേന് താരനൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഇവിടെ തൊടുവിലുള്ളത് തന്നെയാണ് കേട്ടോ. മൈലാഞ്ചിന്റെ ഇല തലക്ക് നല്ല തണുപ്പാണ്, നല്ല ഉറക്കം കിട്ടും. ഇതിൽ ചേർത്ത എല്ലാം അങ്ങനെ തന്നെ തലക്ക് നല്ല സാധനങ്ങളാണ്. ചെമ്പരത്തിന്റെ ഇലയാണെങ്കിലും തുളസിന്റെ ഇല എല്ലാം നല്ലതാണ്. ഒക്കെ നമ്മുടെ തൊടുവിലുള്ളത് തന്നെയാണ്. കുറച്ച് നീര് കൊണ്ട് വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. നല്ല നമ്മളുണ്ടാക്കിയതാകുമ്പോൾ നല്ല പുറത്തത്തെ വാങ്ങണ അതിരിക്കല്ലല്ലോ, നല്ലത് ഉപയോഗിച്ചല്ലോ. എന്താ ഇതേപോലെ കയ്യിലിട്ട് തിരുമ്പിയാൽ പൊടീനെ വരെ ഈ ഇല അങ്ങനെ പൊടിഞ്ഞ് വരുമ്പോൾ ഇത് വാങ്ങിയേക്കട്ടോ. ഇതിന്റെ കളറുണ്ടല്ലേ, എണ്ണന്റെ കളറിന് നല്ല കറുത്ത കളറാണ്. മുടിയൊക്കെ നല്ല കറുപ്പ് ഇത് തേച്ചാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് മാറ്റം കിട്ടും.
നീരർത്തിട്ടോ.
എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കലുണ്ട്. പക്ഷെ കഞ്ഞുണ്ണി വെച്ച് കിട്ടലില്ല. ചെമ്പരത്തി വെച്ച് പിന്നെ മൈലാഞ്ചി കരിയേപ്പൊക്കെ കിട്ടലുള്ളൂ. കഞ്ഞുണ്ണി ഇപ്പോൾ ഇവിടെ ഉണ്ടായതാണ്. ആടാക്ക് പുല്ലൊക്കെ കൊണ്ടുവന്നപ്പോൾ അതിന്റെ കൂട്ടത്തിൽ വന്ന് കണ്ട് അങ്ങനെ ഇവിടെ തൊടുവിൽ വിത്തുണ്ടായി കിട്ടിയതാണ്.
ചോറ് ഇവിടെ ചക്കക്കൂട്ടാനാണ്. കറി ഇവിടെ മാങ്ങ കായുണ്ട്. ചക്ക നല്ല രസമാണ്. ചക്ക വെന്ത് തേങ്ങയൊക്കെ പാർന്ന് തണുത്തതിന് ശേഷം നല്ല വെളിച്ചെണ്ണ ഇട്ട് ഉരുളി ചോറൊക്കെ മാറ്റി വെക്കും മക്കളെ. ഈ അത് കൂട്ടാനൊക്കെ തിന്നാൻ. ചെറിയൊരു കൊട്ടയിലാണ് ഈ മത്തൻ. മത്തൻ പടർന്ന് കണ്ടോ ഇവിടെ എത്തി. അതിലങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് മത്തൻ മത്തന്മലാകെ പന്തലിച്ചു. ഒക്കെ തൂങ്ങുന്നുണ്ട്. മുകളിലെത്തി. പക്ഷെ അത് ഈ ഒരു കൊട്ടയിൽ ആ മത്തൻ പോയത്. മാത്രമല്ല, ആ മത്തത്തിന്റെ ഇടയിൽ വേറൊരു വള്ളിയും കൂടി ഉണ്ട്. അതിന്റെ രണ്ട് പാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയും കൂടി നട്ട ആ മാതിരി മത്തൻ. അതിൽ പടക്കണം. നല്ലൊരു ഔഷധ ചെടിയാണ്. എല്ലാവർക്കും അറിയാലോ, ഇത് തൈരാമയാണ്. നല്ലൊരു മരുന്നുമാണ് ചെടി. കറി വെക്കാനും താളിച്ചാനും ഒക്കെ പറ്റും. അതൊരു കൊട്ടയിലാണ്. ഒക്കെ നന്നായി ഉണ്ടാവട്ടെ. നാരങ്ങയാണ് കേട്ടോ. ഇത് കായ്ച്ചിട്ടില്ല, ഇങ്ങനെ കായ്ക്കാത്ത ഓരോ തൈ കൊമ്പുത്തതാണ്. ഇത്രയായി. കണ്ടോ?